ഹലോ, അസ്സലാമു അലൈക്കും. ഇത്തവണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇറച്ചിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈസിലുള്ള കപ്പാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ട് കപ്പ് മൈദക്കുള്ള റെസിപ്പിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് മൈദ, അതുപോലെ ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ്, ഉരുക്കിയ നെയ്യില്ലേ അതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് അധികം ഒട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാവ് കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേ റെസിപ്പിയിൽ നിങ്ങൾക്ക് ചിക്കനും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ കുറച്ച് വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള ബാക്കി മസാലകൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാനിതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി, അത് ഏറെക്കുറെ ഒരു വൺ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്തിട്ട് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല അരിഞ്ഞു വെച്ചതും അതുപോലെ ഒരു നാല് മീഡിയം സൈസ് സവാളയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ നമ്മൾ ബീഫ് മസാല പൗഡറുമാണ് കേട്ടോ നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. പിന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സവാള ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായി ഒന്ന് മൂത്ത് വന്നാൽ മതി. മസാലയുടെ കുത്തുമണം പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ വേവിച്ച ബീഫ് നന്നായി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇറച്ചിപ്പത്തിരിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കൊടുക്കുക. ബാക്കിയുള്ള മസാല ഒക്കെ ഒന്ന് ബാലൻസ് ആവാനും ഈ ഷുഗർ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി അവസാനം നമുക്ക് ചെറുതായൊരു ഫ്ലേവർ കിട്ടാൻ കുറച്ച് മല്ലിയില കൂടി നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ദാ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ട് ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് കട്ടി വേണ്ട, അതായത് പൂരിയുടെ അത്ര കട്ടിയും വേണ്ട, അതുപോലെ നമ്മൾ സമൂസ ഷീറ്റിൻ്റെ അത്ര തിന്നാവാത്ത രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു പാകത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ടൊരു റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും ഒരു മൂടിയൊക്കെ വെച്ചിട്ട് നമുക്കിതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് അതുപോലെ റൗണ്ടിലുള്ള ഒരുപാട് പീസാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മാവൊക്കെ കുഴച്ച് ഇത് അതുപോലെ ഷേപ്പായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ ഓരോ പത്തിരി എടുത്ത് അതിലേക്കുള്ള അത്യാവശ്യം ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുത്ത് അതിന് മുകളിൽ അടുത്ത ലെയർ വെച്ചിട്ട് നമുക്ക് അതൊന്ന് ഒട്ടിച്ച് വലിച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ഒന്ന് മടക്കിയെടുക്കട്ടെ. ഇതൊന്ന് അങ്ങനെ പിരിച്ചെടുക്കുക. ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ പിരിച്ചെടുക്കേണ്ടത് കൈവച്ചിട്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാതും ഫില്ലിങ്സൊക്കെ വെച്ച് ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓയിലെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണേ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ അല്ലെങ്കിൽ ഗോൾഡൻ കളർ ആവുന്നത് വരെയാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതുവരെ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഏറെക്കുറെ ഇതാ ഈ ഒരു പരുവത്തിലേക്കാണ് കേട്ടോ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ ഇറച്ചിപ്പത്തിരിയും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മളെല്ലാതും ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട, അതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്യണത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അതിനുശേഷം നമ്മളിതാ ഫ്രൈ പാനിൽ ഒന്നുകൂടി ചെറുതായി എണ്ണ തടവിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഇറച്ചിപ്പത്തിരി ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സോഫ്റ്റ് ആവുകയും ചെയ്യും. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു മധുരമുള്ള രീതിയിലാണ് ഈ റെസിപ്പി ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ റിവ്യൂസ് അറിയിക്കണം കേട്ടോ.